ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ LAIRABABYയുടെ ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ആണ്. മിഠായിയുടെ ഷേപ്പ് പോലെ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ പെട്ടെന്ന് തന്നെ പാത്രത്തിന്റെ അടപ്പെടുത്തിട്ട് അതിനെ ബ്ലാങ്കറ്റ് കൊണ്ട് റാപ്പ് ചെയ്ത് വെച്ചതാണ്. എന്നിട്ട് മോളെ അതിൽ കിടത്താമെന്നാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അവളെ ഫ്രോക്കൊക്കെ ഇട്ട് ഹെയർ ബാൻഡൊക്കെ വെച്ച് നല്ലതായിട്ട് ഒരുക്കി സെറ്റാക്കി. ലേഹാമാവയുടെ ബർത്ത്ഡേക്ക് വാങ്ങിയ കുറേ ബലൂണൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ വീർപ്പിച്ച് കുറച്ചൊക്കെ അവിടെ ഇവിടേക്ക് ഇടാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. പിന്നെ അമ്മ മോളെ കണ്ണൊക്കെ എഴുതി ചുന്ദരിയാക്കി, മാഷാ അല്ലാ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഗോൾഡൊക്കെ ഇട്ട് കുഞ്ഞാവയുടെ ഫംഗ്ഷൻ പോലെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നാട്ടിൽ പോകുന്നതിന് മുന്നേ ഉള്ള ഫ്രൈഡേ അല്ലേ, അപ്പോൾ അങ്ങനെ അങ്ങ് ഫംഗ്ഷൻ പോലെ ആക്കിയതാണ്. അല്ലാണ്ട് പ്ലാൻ ചെയ്ത് ആരെയും വിളിച്ചൊന്നും ചെയ്തതല്ല. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സും നമ്മളെല്ലാവരും കൂടെ അങ്ങനെ ഒരു ഫംഗ്ഷൻ പോലെ സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ മോളുടെ ഫോട്ടോ ആണ് എടുത്ത ഫോട്ടോസാണ്, മാഷാ അല്ലാ. അപ്പോൾ അവിടെ നാത്തൂനെയും കുഞ്ഞുമാവയും കുളിപ്പിച്ച പുഷ്പാമ്മയും അവിടെ വന്നു. പിന്നെ ആളും ചേർന്ന് അടിപൊളിയാക്കി നമ്മുടെ ഫംഗ്ഷൻ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഫ്രണ്ട്സ് എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അതൊരു ഫംഗ്ഷൻ പോലെ ആക്കിയത്. അല്ലാണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത് ആരെയും വിളിച്ചിട്ടോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നതല്ല. നമ്മുടെ കൂടെ എല്ലാ കാര്യത്തിനും ഉണ്ടാവുന്ന ഫ്രണ്ട്സിനും എത്താൻ പറ്റാതായിപ്പോയി. അത് നമുക്ക് വലിയ വിഷമമായിപ്പോയി. പിന്നെ പെട്ടെന്ന് പുഷ്പാമ്മ പറഞ്ഞ് നമുക്ക് ഫോട്ടോ എടുക്കാം, അപ്പോൾ ഇതെല്ലാം ഒരു മെമ്മറി അല്ലേ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തു. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു മടിയായിരുന്നു ഫോട്ടോ എടുക്കാൻ. ഞാൻ സെറ്റായതും റെഡിയായതും ഒന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ ഫോട്ടോ എടുത്തു. എല്ലാം ഒരു മെമ്മറി അല്ലേ. എല്ലാ ഫ്രൈഡേയും പോലെ കുറച്ച് സ്പെഷ്യലായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ചോറും മീൻകറിയും ചീനിയും ഒക്കെ ഉണ്ടായിരുന്നു, തോരനും, അങ്ങനെ അതെല്ലാം കൂടെ കഴിച്ചു. പിന്നെ നമ്മളെല്ലാം വീട്ടിലേക്ക് ഇങ്ങ് വന്നു. പിന്നെ അവർ കുറച്ച് നേരമൊക്കെ അവിടെ സ്പെൻഡ് ചെയ്തു. പിന്നെ പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിരുന്നെന്ന് പറഞ്ഞു. നമ്മൾ വീട്ടിൽ വന്ന് നമുക്കും കുറച്ച് പാക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye, tata.